പെരുവണ്ണാമൂഴി മുതുകാട് നരേന്ദ്രദേവ് ഉന്നതി പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും അവർക്കിടയിലെ അറിവില്ലായ്മ കൊണ്ട് തെറ്റിലേക്ക് വഴിതെറ്റുന്ന പുതിയ തലമുറയെ ബോധവൽക്കരിക്കപ്പെടുന്നതിനുമാണ് കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ജനസമ്പർക്ക പരിപാടിയും ബോധവൽക്കരണ ക്ലാസും നരേന്ദ്രദേവ് അങ്കനവാടിയിൽ സംഘടിപ്പിച്ചത്. ജില്ലാ പോലീസ് മേധാവി നിധിൻരാജ് I P S മുഖ്യപ്രഭാഷണം നടത്തി.
ഒരുപക്ഷെ അത് തന്നെയാണ് നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്നം. അവരെ ഏറ്റവും നല്ല നിലകളിലേക്ക് കൈപിടിച്ചുയർത്താനും അവരെ ഏറ്റവും നല്ല മെച്ചപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് ഉയർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടും, ഉന്നതി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അവിടെയാണ്, ഏറ്റവും ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് അവരെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയിട്ടും ഉണ്ടായിരുന്ന ഏറ്റവും മെച്ചപ്പെട്ട ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒപ്പം ഞങ്ങളുമുണ്ട്. നിങ്ങളാൽ കഴിയുന്നത് ചെയ്യാൻ ഞങ്ങളും തയ്യാറാണ്.
തുടർന്ന് നിവാസികളുടെ അപേക്ഷകളും പരാതികളും എഴുതി വാങ്ങി. പേരാമ്പ്ര ഡിവൈഎസ്പി വി വി ലതീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിശിഷ്ട വ്യക്തികളായ ഊരുമൂപ്പൻ ചന്തുവിനെയും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായി ജോലി ലഭിച്ച പ്രദീപ് ബൈജുവിനെയും ആദരിച്ചു. പെരുവണ്ണാമൂഴി I P S H O P M Manoj ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് Nadapuram control room A S I Rangeesh Kadavath ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഒറ്റക്കണ്ടം ഗോപി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പ്രകാശൻ ബി നന്ദി പറഞ്ഞു.